Right answer. അപ്പോൾ ഓരോ കറക്റ്റ് ആൻസറിനും 100 റുപ്പീസ് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചോദ്യം, guess the movie from the picture. ഇതാണ് പിക്ചർ. സ്പാനിഷ് മസാല ലോക്ക് ചെയ്യാമോ? ഉറപ്പാണ്? Spanish masala right answer. കൈയെടുത്തോ കൈയെടുത്തോ. 100 രൂപ സ്വന്തമാക്കിയിരിക്കുകയാണ്. രണ്ടാമത്തെ ചോദ്യം, ഗസ് the flag. ഇതാണ് ഫ്ലാഗ്. ആഫ്രിക്കക്കാരനോ?
ആഫ്രിക്ക രാജ്യം തോന്നുന്നു.
ആഫ്രിക്കൻ രാജ്യം തോന്നുന്നു. ഏതാണ്?
ചെക്ക് റിപ്പബ്ലിക് ആണോ?
ആഫ്രിക്കൻ രാജ്യം അല്ലേ?
അതാണോ വെച്ചത്?
അല്ല, ലോക്ക് ചെയ്യണം.
ഈജിപ്ത്.
ഈജിപ്റ്റോ? ഈജിപ്റ്റ് ലോക്ക് ചെയ്യാം, ആർക്കും സംശയമില്ല. Computer trigger, Egypt right answer. അത് ഈജിപ്തിന്റെ ഫ്ലാഗ് ആയിരുന്നു. 200 രൂപ സ്വന്തമാക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് ഞാൻ ശരിക്കും തരും കേട്ടോ. മൂന്നാമത്തെ ചോദ്യം ഒരു ജനറൽ നോളജ് ക്വസ്റ്റ്യൻ ആണ്. കേരള സാഹിത്യ അക്കാദമി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? നിങ്ങൾ തൃശ്ശൂരാരാ? ഒരു സംശയമില്ല. കേരള സാഹിത്യ അക്കാദമി തൃശ്ശൂർ ജില്ല, റൈറ്റ് ആൻസർ. അങ്ങനെ 300 രൂപ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഇന്നൊരു സ്പെഷ്യൽ ഗിഫ്റ്റും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇടിമണ്ണിക്കൽ എഡ്ജ് ഒപ്റ്റിക്കൽസ് ആണ്. അതായത് എഡ്ജ് ഒപ്റ്റിക്കൽസിന്റെ പുതിയ ഷോറൂം വരുന്നുണ്ട്. എവിടെയാണെന്നറിയോ? പാട്ടുരാക്കൽ. അവിടെ പുതിയ ഷോറൂം 28-ാം തീയതി ഓപ്പണിംഗ് ആണ്. എല്ലാവരും പോയി അടിപൊളിയായിട്ട് കണ്ണാടിയൊക്കെ വെച്ച് സൺഗ്ലാസ് ഒക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ QR code എന്നാൽ ഞാൻ പൈസ അയച്ചു തരും. Thank you so much for playing. Thank you. അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ.
The Vision Expert, Idimannickal, Edge Opticals.